കുട്ടപ്പാപ്പൻ എന്താ ഓറഞ്ചാന്ന് പറഞ്ഞിട്ട് ഞാൻ പറയുന്നത് ചൈനീസ് ഓറഞ്ചാണെന്ന്, മറ്റേ ബുഷ് ഓറഞ്ചില്ലേ?
അത് ചെറുതാണ്.
ആ, ഇത് ചെ നമ്മുടെ അടുത്ത് ചെറുതാണ്, അത് വലുതാവാഞ്ഞിട്ടാണെങ്കിലോ ഇത് പുളി ഉണ്ടെങ്കിൽ ചൈനീസ് ഓറഞ്ചാണ്.
ആ ആ
നോക്കട്ടെ, തുറക്ക്.
മോനെ തിന്ന് നോക്ക്, എന്നിട്ട് അറിയാ പറയാ.
അപ്പാപ്പ വാതിലുറന്നകത്ത് വാ.
ആ ചൈനീസ് ഓറഞ്ചാണെന്ന് മറ്റേ ഓറഞ്ചാണെന്ന് പൊളിച്ച് തിന്ന് നോക്ക്.
അവൻ ഭയങ്കര കലിപ്പിലാണ്. ഇത് പുളി ഉണ്ടെങ്കിൽ നമ്മുടെ ടെറസിൻ്റെ മുകളിൽ നിൽക്കണ ഓറഞ്ചാണ്. ഏ, അപ്പം അപ്പാപ്പൻ തോറ്റു കേട്ടാ.
ഞാൻ തുറക്കണില്ല.
മധുരാണെന്നുണ്ടെങ്കിൽ
ഓറഞ്ചാണ്,
ഓറഞ്ചാണ്.
ഓറഞ്ചാണല്ലേ? അല്ലേ? ഓറഞ്ചല്ലേ?
ഓറഞ്ചാണ്. തള്ളു തള്ളു, ചൈനീസ് ഓറഞ്ചാ. തള്ളു പാപ്പാ. അപ്പാപ്പൻ വരുന്നുണ്ട് കേട്ടാ. അപ്പൊ അപ്പാപ്പൻ ജയിച്ചു, അപ്പൊ അപ്പാപ്പൻ ജയിച്ചു. ഏ, ഇനി ഒരെണ്ണം നമുക്ക് അപ്പാപ്പന് കൊടുക്കാം. ഫോണൊന്ന് നിലത്ത് വീണു ഗൈസ്.
അത് ഓറഞ്ചില്ലേ? അത് ഓറഞ്ച് താഴെ താഴെ വീണതല്ലേ?
ഇതാ ഓറഞ്ച് അല്ല താഴെ വീണേ, ഫോണാണ് താഴെ വീണേ. ആ പാപ്പാപ്പ ഇനി മധുരമുള്ള ഓറഞ്ച് തിന്നാൻ പോണ്. ഓറഞ്ചാണോ മുകളിൽ നിൽക്കണതാണോ? ഏ, ഓറഞ്ചാണോ ചൈനീസ് ഓറഞ്ചാണോ മുകളിലൊക്കെ ഉണ്ടാണോ?
എന്നാ എന്നാ എന്നാ
നമ്മൾ മധുരം നാരങ്ങയാണോ? ഇത് ചൈനീസ് ഓറഞ്ചാണ്, പുളിച്ചാട്ട് വയ്യ. ഞാൻ പിന്നെ അപ്പാപ്പന് വിഷമമുണ്ടാന്ന് വെച്ചിട്ട് അപ്പാപ്പനെ തോൽപ്പിക്കണ്ട, അപ്പാപ്പൻ ജയിച്ചോട്ടെ എന്ന് വെച്ച് പറഞ്ഞ. പക്ഷെ അപ്പാപ്പൻ അകത്ത് കയറി കഴിച്ചു നോക്കിയപ്പോ അപ്പാപ്പന് മനസ്സിലായി ചൈനീസ് ഓറഞ്ച്.
ഞാൻ മുഴുവൻ തിന്നത്.
അപ്പൊ നമുക്ക് എന്തായാലും കിട്ടിയതല്ലേ, അപ്പൊ കഴിക്കട്ടാ. ഭയങ്കര അന്യായ പുളിയാണ്, അന്യായ പുളി. ആത്മാക്കാരെ കാത്തോളണേ. ഓ, ഇത് ഓവർ റിയാക്ഷൻ ആണെന്നാണ് നിങ്ങളുടെ വിചാരം അല്ലേ? ഓവർ എക്സ്പ്രഷൻ ആണെന്ന് വെച്ചിട്ടാണോ? എന്നാ ഒറിജിനലായിട്ട് ഇത് കഴിച്ച് കാണിച്ചു തരാം. ഞാൻ വേറെ ഒന്നും ചെയ്യണില്ല, നോ എക്സ്പ്രഷൻ ചലഞ്ച്.
ഉണ്ടാ എങ്ങനെയുണ്ട്? ഇങ്ങനെ തിന്നാൻ പറ്റും. ഇത്ര പുളിയുള്ള സാധനം. ഇതിപ്പോൾ ഇരുമ്പമ്പുളിയുടെ അത് അതുപോലെ അതിന്റെ മുകളിൽ ഓ ഇനി എനിക്ക് പറ്റില്ല. ബൈ.